സംഭവിച്ചത് നാട്ടിലൊരു ഉത്സവത്തിനോട് അനുബന്ധപ്പെട്ടിട്ട് വിഷ്വൽസ് കാണുമായിരുന്നു നാട്ടിലെ കുട്ടികൾ. അപ്പോൾ അതിൽ പാസ് ചെയ്യണ പോലീസ് എന്താ അവിടെ ഇരിക്കുന്നത്, പിന്നെ തെറി വിളിച്ച് അവനെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയാണ് ഉണ്ടായത്. എന്നെ വിളിച്ചു, കുട്ടികളെന്നെ വിളിച്ചു. എൻ്റെ തൊട്ടപ്പുറത്താണ്, എൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെയാണ് ക്ലബ്ബ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നിട്ട് കാര്യങ്ങൾ SI അടുത്ത് ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിയുമ്പോൾ ആൾ നീ ആരാ ചോദിക്കാമെന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് കയർത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്, ഒരു പൊതു പ്രവർത്തകനാണ്, അതുപോലെ ക്ലബിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു അധികാരം എനിക്കുണ്ട്. അപ്പോൾ നീ അധികം നേതാവ് കളിക്കണ്ട, പിന്നെ നീ ആരായാലും അങ്ങനെ ഒരു ഭയങ്കര തർക്കത്തിൻ്റെ മുകളിൽ എൻ്റെ കോളർ കയറി പിടിച്ചു, ജീപ്പിൽ കയറടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കയറേണ്ട കാര്യം എനിക്ക് ഇല്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല പറഞ്ഞു. അപ്പോൾ ആൾ നമ്മൾ പറയണമെന്ന് കൂട്ടാക്കുന്നില്ല, നമ്മൾ കേൾക്കണില്ലൊരു ഭയങ്കര ഒരു പ്രത്യേക ഒരു ദേഷ്യമുള്ള വൈരാഗ്യമുള്ള പോലെ അവർ പെരുമാറിയത്. അവിടെ നേരെ അവർ ഷുഹൈർ ഡ്രൈവർ അവന് SI കൂട്ടിയിട്ട് ജീപ്പിലേക്ക് കയറ്റി, ബാക്ക് ഡോർ തുറന്നിട്ട് കയറ്റി. നല്ല രീതിയിൽ പ്രഷർ ചെയ്തിട്ടാണ് കയറ്റിയത്, തല്ലിയിട്ട് തന്നെയാണ് കയറ്റിയത്. അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റേഷനിലേക്ക് എത്താനായിട്ടും ഒരു 10-20 മീറ്റർ മുന്നായിട്ട് ഒരു അവിടുത്തെ GD ആയിരുന്നിട്ടുള്ള ശശിധരൻ സാറ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിലേക്ക് എത്താനായിട്ടും ഒരു 10-20 മീറ്റർ മുന്നേ ആൾ പുറത്തേക്ക് വന്നിട്ട് ബാക്ക് ഡോർ തുറന്നിട്ട് ഈ SI Nuhman തുറന്നു കൊടുത്തു. എന്നിട്ട് എന്നെ അടിക്കണ്ടായി, കഴുത്തിനെ അടിക്കണ്ടായി. അവിടുന്ന് നേരെ സ്റ്റേഷനിലേക്ക് വരുന്നു. പിന്നെ CCTVയിൽ കാണുന്ന പോലെ വിഷ്വൽസ്, അതുപോലെ അവിടുന്ന് തല്ലാതെ, അതായത് CCTVയിൽ പെടാത്ത ശശിധരൻ, അതുപോലെ ഡ്രൈവറായിരുന്ന ഷുഹൈർ, അവർ CCTVയിൽ തല്ലണായിട്ട് CCTVയിൽ ആ റൂമില്ല. അവിടുന്ന് കഴിഞ്ഞിട്ട് നേരെ സ്റ്റേഷൻ്റെ രണ്ടാം നിലയ്ക്കാണ് എന്നെ കൊണ്ടുപോയത്. അവിടെ വെച്ചിട്ടാണെന്നു എല്ലാവരും കൂട്ടമായിട്ട് നല്ല രീതിയിൽ ഇവിടെ കാണിച്ചേക്കും വൈരാഗ്യത്തോട് കൂടിയിട്ട് അവിടെ വെച്ചിട്ട് എന്നെ പെരുമാറിയിട്ട് നല്ല രീതിയിൽ തല്ലിയിട്ടുള്ളത്. നല്ല കാലിൻ്റെ അടിയിലേക്ക് ചൂരൽ കൊണ്ട് ഈ സജീവനും ഈ ഷുഹൈറും മാറി മാറി അടിക്കായിരുന്നു. അതായത് ചുമരിനോട് ചേർത്തി ഇരുത്തിയിട്ട് കാല് നീട്ടി വെച്ചിട്ട് കാലിൻ്റെ അടിയിലേക്കായിരുന്നു ഒരു 15 തവണ അടിക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് നിന്ന് ചാടാൻ പറയും. അങ്ങനെ തുടർച്ചയായിട്ട് 3 പ്രാവശ്യം, അതായത് 45 അടിയോളം എന്നെ കാലിൻ്റെ അടിയിലേക്ക് അടിച്ചിട്ടുണ്ട് അവർ. അതിന് ശേഷം അവിടുന്ന് ഇങ്ങനെ നീ പണിയെടുത്ത് ജീവിക്കില്ല, നീ രാഷ്ട്രീയമായാലും ആരായാലും സഹായിക്കാനായാലും ആരായാലും കൂട്ടാക്കില്ല, എൻ്റെ പൊതുപ്രവർത്തനം എൻ്റെ ഒരു സമൂഹത്തിലൊരു മോശമായിട്ടുള്ള രീതിയിലുള്ള അതിലേക്ക് അങ്ങനെ എത്തിക്കും എന്നുള്ള ലെവലിലൊക്കെയായിരുന്നു അവരുടെ സംസാരം. പിന്നെ സെല്ലിലിട്ടു. അപ്പോഴും വേറൊരു അന്ന് ഇത് ഉണ്ടാവുന്നത് പുലർച്ചെ ആകുമ്പോഴാണ്. പിന്നെ ഉച്ചയ്ക്കൊക്കെ ആയിട്ട് ഓരോരുത്തർ സാർമാർ മാർമാർ വരുമ്പോഴും നമ്മളിങ്ങനെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ മറ്റൊരു SI ഉണ്ടായിരുന്നു അന്നത്തെ, എന്താ ഷക്കീർ അഹമ്മദ് എന്നുള്ളൊരു സാറ്. ആളാണ് എൻ്റെ അടുത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ എനിക്കത് ഇന്നലെ പേര് വ്യക്തമായിട്ട് അറിയുന്നില്ല, പിന്നെ ഞാൻ ചോദിച്ചു അറിയത്. ആളാണ് എൻ്റെ അടുത്ത്, ഞാൻ ഒരു അമ്പലത്തിൽ മേൽശാന്തിയാണ്, അപ്പോൾ നീ ശാന്തി പണി ചെയ്ത് ജീവിക്കില്ല, സമൂഹത്തിൽ നിനക്ക് നല്ലൊരു പേര് ഇമേജ് ഉണ്ടാവില്ല, അങ്ങനെ ആൾ വളരെ മോശപ്പെട്ട എന്നെ കാപ്പ അടിച്ച് പുറത്തേക്ക് നാട് കടത്തും, അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ ആൾ എന്നെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആൾ പിന്നെ ഇതിന് ശേഷം ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ വരെ എന്നെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്നെ ഫോണിൽ വിളിക്കും. അതുപോലെ വീട്ടിലേക്ക് വരാനുള്ള ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ പറയും. 2 തവണ വന്നിട്ടുമുണ്ട് അവർ. പക്ഷേ വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുള്ളതാണ്.
സുജിതിനെ നിലവിൽ റൗഡി ലിസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ ഈ കേസിന്?
ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ കേസിന് ശേഷം.
അപ്പോൾ അതിന് മുൻപ് കേസുകൾ വല്ലതും ഉണ്ടോ?
കേസിനുണ്ടായിരുന്നില്ല, അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഉണ്ടായിരുന്നുള്ളൂ.
രാഷ്ട്രീയപരമായിട്ട് കേസുകൾ. അപ്പം മറ്റു ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ 4 പേർക്കെതിരെ ഇപ്പോൾ കേസുള്ളൂ. അപ്പം ബാക്കിയുള്ളവരെ എന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തത്?
അത് ആ CCTVയിൽ ഉൾപ്പെടാത്തൊരു കാരണവശാലാണ് ഷുഹൈറിനെ ഉൾപ്പെടുത്താത്തതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടാവും. കോടതി പരാതി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കോടതി സ്വമേധയാ കേസെടുത്തു.
അതെ,
പക്ഷേ ഈ പറയുന്ന ഉദ്യോഗസ്ഥരാരെങ്കിലും നിങ്ങളെ കോണ്ടാക്ട്
സ്വമേധയല്ല കേസെടുത്തിട്ടുള്ളത്, നമ്മുടെ പരാതി പ്രകാരം
പരാതി പ്രകാരം പോലീസ് അവർ തന്നെ കേസെടുത്ത് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തുന്നു.
കോടതി അന്വേഷിച്ചു.
ഇപ്പം നിങ്ങൾ ബന്ധപ്പെടുവോ അല്ലെങ്കിൽ ആ കേസ് പിൻവലിക്കാനുള്ള സമ്മർദ്ദം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതുണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം വർഗീസ് സാറിൻ്റെ അടുത്തായിരുന്നു പല ആൾക്കാരും, പോലീസ് ഉദ്യോഗസ്ഥന്മാരായാലും അല്ലാത്ത ലെവലിലെ ആൾക്കാരും സംസാരിച്ചിട്ടുള്ളത്. നമ്മൾ 20 അവിടെ മുന്നേയും അതുപോലെ തല്ലിയിട്ട് ലോക്കപ്പ് മർദ്ദനം നടന്നിട്ട് സെറ്റിൽമെൻറ്റ് നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കുന്നോളം. മുന്നത്തെ ഒരു CI ആയിരുന്ന ഒരു ആൾ ഉൾപ്പെടെ അതിൽ സെറ്റിൽമെൻറ്റ് തല്ലിയതിൻ്റെ ശേഷം സെറ്റിൽമെൻറ്റ് ചെയ്തിട്ടുള്ളതാണ്.
നിങ്ങൾക്ക് സെറ്റിൽമെൻ്റായിട്ട് എന്താ ഓഫർ വെച്ചവർ?
ഞങ്ങൾ 20 ലക്ഷം രൂപയാണ് നമ്മളോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതല്ല, അതിൽ കൂടുതലാണെങ്കിൽ പറഞ്ഞ നമ്മൾ പറയുന്ന ഏതൊരു ഇതും സെറ്റിൽമെൻറ്റിന് തയ്യാറായിരുന്നു. അവർ നമ്മൾ പറയുന്ന ഏതൊരു ഓഫറും അവർ എടുക്കാൻ തയ്യാറായിരുന്നു. നമ്മളത് ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനം തന്നെയാണ് അവർ അപ്പോഴും പറഞ്ഞത് ഇപ്പോഴും പറഞ്ഞത്.
ഈ 4 പേരല്ല, ബാക്കി മർദ്ദിച്ച ബാക്കിയുള്ളവരെ കൂടി കേസിൽ ഉൾപ്പെടുത്തണം എന്ന് നിങ്ങളുടെ ആവശ്യമാണോ?
ഷുഹൈർ. അതെ അതെ, ആവശ്യം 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 ആവശ്യം.
ഈ കേസ് പിൻവലിക്കാനുള്ള സമ്മർദ്ദം താങ്കളുടെ അടുത്തേക്കാണോ എത്തിയത്? അതെങ്ങനെയാണ്?
അല്ല, നമ്മൾ കേസ് പിൻവലിക്കാൻ സമ്മർദ്ദം എൻ്റെ അടുത്തേക്കാണ് പലരും വന്നത്. പല പോലീസ് ഉദ്യോഗസ്ഥരും എൻ്റെ അടുത്തേക്ക് കേസ് പിൻവലിക്കണം, അവരുടെ ജീവിതമാണ്, അത് കാരണം അവസാനിപ്പിക്കണമെന്നുള്ള പല പല ഉദ്യോഗസ്ഥരും എന്നെ വിളിച്ചിരുന്നു. പല ഉദ്യോഗസ്ഥരും.
20 ലക്ഷമാണ് ഓഫർ ചെയ്തത്.
അല്ല, സാമ്പത്തികം എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. സാമ്പത്തികമായിട്ടായാലും എങ്ങനെയായാലും ഇത് തീർത്ത് തരണം, അതിന് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് പലരും നമ്മുടെ അടുത്ത് ബന്ധപ്പെട്ടിരുന്നു.
ഈ സ്റ്റേഷനിലൊരു ഇടിമുറി പ്രവർത്തിക്കുന്നതായിട്ട് പറയുന്നു.
അതിൻ്റെ അവസ്ഥ എങ്ങനെ?
അത് സ്റ്റേഷനിൽ മുകളിൽ തട്ടിൽ ക്യാമറയില്ല. സുജിത്തിനെ മർദ്ദിച്ചതിൻ്റെ 10% 20% നമുക്ക് ലഭ്യമായ ദൃശ്യം. അതിൻ്റെ മുകളിൽ ക്യാമറയില്ല. അതിനേക്കാൾ ഉപരി കേരളത്തിൽ ഒരു സ്റ്റേഷനിലും ഇല്ലാത്തതുപോലെ ACP ഓഫീസിൻ്റെ മുകളിൽ ഒരു പഴയ CI ഓഫീസുണ്ട്. അവിടെയാണ് കേരളത്തിലെ എന്താ പറയുക ഇത്രയും ഭീകരമായ മർദ്ദനം നടക്കുന്നൊരു ഇടിമുറിയുള്ളത്. അവിടെ ലോക്കപ്പ് മർദ്ദനം ഇന്ന് അല്ലെങ്കിൽ ഒരു മരണം ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ഇടിമുറിയാണ് അവിടുത്തെ ഏറ്റവും വലിയ മർദ്ദനം നടക്കുന്നൊരു ഇടിമുറി. അത് നമ്മൾ സ്റ്റേഷനിലേക്ക് എത്തുന്നേക്കാൾ മുമ്പാണ് CCTV ഇല്ല. എല്ലാ പ്രതികളെയും ഇവർക്കിഷ്ടമില്ലാത്ത പ്രതികളെ അവിടെ കൊണ്ടുപോയി എന്താ പറയുക കൈകാര്യം ചെയ്തതിന് ശേഷമാണ് ഇവർ സ്റ്റേഷനിലേക്ക് വരുന്നത്, കൊണ്ടുവരുന്നത്.
ശരി.